ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിലേക്ക് മുന്നേറാൻ ആർക്കാണ് കൂടുതൽ സാധ്യത കാണുന്നത്? Welcome back to Keslla Sports. UEFA Champions ലീഗിൽ ആദ്യ പാദ സെമി ഫൈനൽ മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ നിലവിലെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ പി എസ് ജിയും ആർസണലും തമ്മിൽ ഇനി ഏറ്റുമുട്ടാൻ പോകുന്നത് പി എസ് ജിയുടെ മൈതാനമായ പാർക്ക് ലെസ് പ്രിൻസസിൽ വെച്ചാണ്. എമിറേറ്റ് സ്റ്റേഡിയത്തിൽ പരാജയപ്പെട്ട ആർസണലിന് പാരീസിൽ ചെന്ന് പി എസ് ജിയെ മറികടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. റയലിനെ പരാജയപ്പെടുത്തി സെമിയിലേക്ക് മുന്നേറിയ ആർസണലിന് ഈ സീസണിൽ റയൽ മികച്ച ഫോമിലല്ല കളിക്കുന്നത് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. റയൽ അല്ല പി എസ് ജി. മറികടക്കാൻ കഴിയാത്ത ടീമൊന്നുമല്ല പി എസ് ജി. എങ്കിലും ആർസണലിന് ഡോണറുമയടക്കമുള്ള പി എസ് ജി താരങ്ങൾ മികച്ച ഫോമിലാണ് എന്നുള്ളത് അവർക്ക് തലവേദന സൃഷ്ടിക്കും. ഇന്ററും ബാർസയും തമ്മിലുള്ള തകർപ്പൻ സമനിലയുടെ രണ്ടാം പാദം നടക്കുന്നത് ഇന്ററിന്റെ സ്റ്റേഡിയത്തിലാണ്. മികച്ച ഒത്തിണക്കത്തോടെ ആക്രമണ ഫുട്ബോൾ കളിക്കുന്ന ബാർസയ്ക്ക് സ്വന്തം മൈതാനത്ത് വിജയിക്കാൻ കഴിയാത്തത് വലിയ തിരിച്ചടിയാണ്. എതിർ മൈതാനത്ത് പൊതുവെ നിലവിലെ ബാർസയ്ക്ക് അത്ര മികച്ച റെക്കോർഡല്ലെങ്കിലും ഗോൾ അടിക്കുന്നതിനോടൊപ്പം തന്നെ ഗോൾ വഴങ്ങുന്നുമുണ്ട്. സ്വന്തം മൈതാനത്ത് ഹൈ പ്രസിംഗ് ഗെയിം കളിക്കുന്ന ഇന്ററിനെ തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. വേഗമേറിയ പാസുകളിലൂടെയും സെറ്റ് പീസുകളിലൂടെയും കോർണർ കിക്കുകളിലൂടെയുമെല്ലാം ഇന്റർ ഗോൾ നേടുമെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അതുതന്നെയാണ് ആദ്യ പാദത്തിൽ സംഭവിച്ചത്. ബാർസ കളം നിറഞ്ഞ് കളിച്ച് കുറെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്ത് കുറെ ഷോട്ട് ഓൺ ടാർഗറ്റ് ക്ലിയർ ചെയ്ത് ചിലത് ഗോളാക്കുമ്പോൾ കിട്ടിയ അവസരങ്ങൾ സമർത്ഥമായി വിനിയോഗിക്കുന്ന ഇന്റർ ഒരു ഘട്ടത്തിൽ ബാർസയെ പരാജയപ്പെടുത്തും എന്ന് വരെ തോന്നിപ്പിച്ചു. മൈതാനത്ത് ബോൾ പൊസഷൻ എഴുപത്തിരണ്ട് ശതമാനം ഉണ്ടായിരുന്ന ബാർസയ്ക്കും ഇരുപത്തെട്ട് ശതമാനം ഉണ്ടായിരുന്ന ഇന്ററിനും സ്കോർ ബോർഡിൽ തുല്യമാണ്. രണ്ടാം പാദം ശക്തമായ പോരാട്ടത്തിനായി ബാർസ എത്തുമ്പോൾ എല്ലാം തങ്ങൾക്കനുകൂലമാക്കി വിജയം നേടാനായിരിക്കും ഇന്ററിന്റെ ശ്രമം. സ്വന്തം ലീഗിലെ കിരീടം മാത്രമല്ല, ചാമ്പ്യൻസ് ലീഗ് എന്ന വലിയ ടൂർണമെന്റ് വിജയിക്കുമ്പോഴാണ് ടീമിന്റെ ശക്തി അറിയുന്നത്. നാല് വ്യത്യസ്ത ലീഗുകളിൽ നിന്നുള്ള ടീമുകൾ ഏറ്റുമുട്ടുന്ന സെമി എല്ലാവരും ഒരു ഫൈനൽ മത്സരമായിട്ടാണ് കാണുന്നത്. സ്വന്തം മൈതാനത്തിറങ്ങുന്ന ടീമുകൾക്കാണ് വിജയ സാധ്യത കൂടുതൽ. പിന്നെ ഫുട്ബോൾ ആണ്, എന്തും സംഭവിക്കാൻ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.